ശശി തരൂരിനെ പൂർണ്ണമായി തള്ളാതെ KPCC അധ്യക്ഷൻ കെ സുധാകരൻ. തരൂർ വലിയ ദ്രോഹമൊന്നും പറഞ്ഞിട്ടില്ല എന്നും പരാമർശത്തെ ചിലർ വ്യാഖ്യാനിച്ച് വലുതാക്കിയതാണെന്നും കെ സുധാകരൻ പറഞ്ഞു. തരൂർ പറഞ്ഞത് പാർട്ടിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. വ്യവസായ വളർച്ചയിൽ തരൂരിന്റെ പ്രസ്താവന ചില അർത്ഥസത്യങ്ങളുണ്ടെന്ന ബോധ്യത്തിലാണെന്നും തരൂർ കോഴിക്കോട്ട് പറഞ്ഞു.
ഒരു യുദ്ധവും ഇല്ലല്ലോ. ഒരു പ്രസ്താവന നടത്തിയതിൻ്റെ അകത്ത് ഒരു നേരിയ ഒരു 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 സംശ ഒരു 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 പ്രശ്നം വന്നപ്പോൾ അത് അവിടെ സപ്രസ് ചെയ്യാന്നുള്ളത് നമ്മളെ ഉത്തരവാദിത്വമല്ലേ? നമ്മളെ നേതാക്കന്മാർ, ഞാൻ വിളിച്ചിരുന്നല്ലോ ശശിയെ, അങ്ങോട്ടുള്ള ഒരു അഡ്വാൻസ് ഒന്നും എല്ലാവരും ഞാൻ വളരെ സ്നേഹത്തിൽ നമ്മൾ പെരുമാറി എല്ലാവരോടും ഇനി മേലിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടാകരുതെന്ന് പറഞ്ഞ് പാർട്ടി തലത്തിൽ തീരുമാനമെടുത്ത് ആ തീരുമാനത്തോടെ അത് തീർന്നു. It's finished.
ഒരു ചെറിയ പാർട്ടിക്ക് വലിയ ക്ഷീണം വരുത്തിയെന്ന് തന്നെയല്ലേ?
ഒരു വലിയ പരാതിയൊന്നും അങ്ങനെ അത്ര വലിയ കഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല പുള്ളി. അതിന് മാത്രമുള്ളൊരു ദ്രോഹമൊന്നും അതിൽ ചെയ്തിട്ടൊന്നുമില്ല. അദ്ദേഹം പറഞ്ഞതും ഒരു കണ്ടീഷണലാണ് പറഞ്ഞത്. അങ്ങനെ ഒരു പൂർണ്ണമായി അദ്ദേഹം അങ്ങനെ ഒരു കമൻ്റൊന്നും പറഞ്ഞിട്ടില്ല. ആ കമൻറ്റിനകത്ത് അങ്ങനെ ഒരു അർത്ഥമില്ല.